കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ വിടവാങ്ങി. 101 വയസ്സായിരുന്നു. തിരുവനന്തപുരം SUT ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് 3:20-ഓടുകൂടിയായിരുന്നു അന്ത്യം സംഭവിച്ചത്.
അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ. തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
കഴിഞ്ഞ മാസം 23-നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് 3:20-ഓടുകൂടിയായിരുന്നു അന്ത്യം. പൊതുസമൂഹത്തിൽ വലിയ തോതിൽ സ്വീകാര്യതയുള്ള നേതാവായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ വി.എസ്. അച്യുതാനന്ദൻ. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച വി.എസ്. അച്യുതാനന്ദൻ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. 2006-11 കാലഘട്ടത്തിലെ 12-ാം കേരള നിയമസഭയിൽ കേരളത്തിലെ 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM ഉൾപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷം നേടിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും സജീവമായി അച്യുതാനന്ദന്റെ പേര് ഉയർന്നുവന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും പ്രതിപക്ഷത്തു നിന്നും ആരോപണങ്ങളുടെ വേലിയേറ്റം തീർത്തപ്പോഴും തന്റേതായ ശൈലി കൈവിടാതെ ഉറച്ചു നിന്നൊരു നേതാവ് കൂടിയായിരുന്നു വി.എസ്. തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പാർട്ടി തീരുമാനങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുകയും ശാസന വരുമ്പോൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന വ്യക്തി കൂടിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പി.കെ. ബിജുവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചേലക്കരയിൽ അദ്ദേഹത്തെ കാത്ത് വൻ ജനാവലി തന്നെ എത്തിയിരുന്നു. സാധാരണക്കാരുടെ നേതാവായ പോരാട്ടത്തിന്റെ മറുപേരായി മാറിയ വി.എസിന് അണഞ്ഞുപോവാത്ത വിപ്ലവത്തിന്റെ തീയോർമ്മകൾക്കൊപ്പം റൈറ്റ് വിഷൻ ന്യൂസിന്റെ പ്രണാമം.
അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ. തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.